രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവഹാനിക്ക് കാരണമായ ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഓരോ ഇന്ത്യക്കാരന്റെയും നെഞ്ചിലേറ്റ മുറിവിന് പ്രതികാരം ചെയ്യുന്നത് ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ എന്നല്ല, മറിച്ച് ഇന്ത്യയാണ്, ഇന്ത്യൻ ജനതയാണ്. ശത്രുക്കളുടെ മാളത്തിൽ കയറിയടിക്കാൻ സർവ്വസജ്ജമായിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പാക്കിനെതിരെ അഞ്ച് നടപടിയാണ് ഇന്ത്യ ആദ്യം സ്വീകരിച്ചത്. അതിലാദ്യത്തേത് സിന്ധു ജല കരാർ റദ്ദാക്കുകയായിരുന്നു. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക്. എന്താണ് സിന്ധു നദീജല കരാർ? ഇന്ത്യയുടെ ഈ തിരിച്ചടി ഏതൊക്കെ മേഖലയിൽ പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കും? വിശദമായി പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് ഇരു രാജ്യങ്ങളുടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുമെന്നും ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നത്. നാൽപ്പത്തിയെട്ടിൽ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെക്കുകയുണ്ടായി. ഈ സമയത്താണ് തങ്ങൾക്ക് ഇന്ത്യ ആവശ്യത്തിന് വെള്ളം കടത്തിവിടുന്നില്ലെന്ന പരാതിയുമായി പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചത്. തുടർന്ന് വർഷങ്ങളുടെ ചർച്ചകൾക്ക് ശേഷം ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ കരാർ ഒപ്പുവെക്കാമെന്ന തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുകയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഒൻപത് വർഷത്തെ ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും സിന്ധു നദീജല കരാറിൽ ഒപ്പുവെക്കുന്നത്. ലോകബാങ്കും ഈ കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യയുടെ ഈ തിരിച്ചടി ഏതൊക്കെ മേഖലയിൽ പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കും എന്ന് നോക്കാം. ഒന്നാമത്തേത് വരൾച്ച, രണ്ട് കാർഷിക പ്രതിസന്ധി, മൂന്നാമത്തേത് സാമ്പത്തിക പ്രതിസന്ധി, നാലാമത്തെ ഊർജ പ്രതിസന്ധി. പാകിസ്ഥാന്റെ സർവ്വ മേഖലകളിലേക്കും ജലവിതരണം നടത്തുന്നത് സിന്ധു നദീതട വ്യവസ്ഥയിലൂടെയാണ്. ഈ ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലൂടെ പ്രദേശത്ത് ഗുരുതര വരൾച്ച ഉണ്ടാവുകയും സാധാരണ ജനതയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. കാർഷിക പ്രതിസന്ധിയിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ അടിത്തറയാണ് കൃഷി. കാർഷിക ആവശ്യങ്ങൾക്കുള്ള ജലം പാകിസ്ഥാനിൽ എത്തുന്നത് ഈ കരാർ അടിസ്ഥാനമാക്കിയാണ്. ഇത് റദ്ദാകുന്നതോടെ നെല്ല്, ഗോതമ്പ് തുടങ്ങിയവയുടെ കൃഷി പ്രതിസന്ധിയിലാകുമെന്ന് ഉറപ്പാണ്. ഇതോടെ ഭക്ഷ്യക്ഷാമം, ദൈനംദിന ജീവിതം തുടങ്ങിയവ താറുമാറാകും. സാമ്പത്തിക പ്രതിസന്ധിയാണ് മൂന്നാമത്തേത്. പാകിസ്ഥാന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഇരുപത് ശതമാനവും എത്തുന്നത് കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിലൂടെയാണ്. കൂടാതെ നാൽപ്പത് ശതമാനം പാകിസ്ഥാൻ ജനതയും കാർഷിക വൃത്തിയിലാണ് ഏർപ്പെടുന്നത്. കാർഷിക മേഖലയിലുണ്ടാകുന്ന പ്രതിസന്ധി രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ നേരിട്ട് ബാധിക്കും. ഇത് ദാരിദ്ര്യം, തൊഴിൽ ക്ഷാമം തുടങ്ങിയവയ്ക്ക് കാരണമാകും. നാലാമത്തെ ഊർജ പ്രതിസന്ധി. പാകിസ്ഥാനിലെ തർബേല, മാംഗ്ല തുടങ്ങിയ അണക്കെട്ടുകൾ വൈദ്യുതി ഉൽപാദനത്തിനായി സിന്ധു നദിയിലൂടെയും പോഷക നദികളെയുമാണ് ആശ്രയിക്കുന്നത്. ഈ നദികളുടെ ഒഴുക്കാണ് വൈദ്യുതി ഉൽപാദനത്തിന് സഹായിക്കുന്നത്.
ഇന്ത്യ കരാറിൽ നിന്ന് പിന്മാറുന്നതോടെ പാകിസ്ഥാന്റെ ഊർജ്ജ ഉൽപാദനത്തിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടാകും. ഇതും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വരൾച്ച അനുഭവിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ. ഇവിടെ പ്രതിവർഷം ശരാശരി ലഭിക്കുന്ന മഴയുടെ അളവും വളരെ കുറവാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചെറുതും വലുതുമായ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും സിന്ധു നദീജല കരാറിൽ ആറ് പതിറ്റാണ്ടിലേറെയായി യാതൊരു വിള്ളലും സംഭവിച്ചിരുന്നില്ല. ഇന്ത്യയുടെ നീക്കത്തെ കരാറിന്റെ ലംഘനമായാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര സംഘടനകളുടെ സഹായം തേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാക് പ്രസിഡന്റ് അയൂബ് ഖാനും കൂടിയാണ് സിന്ധു നദീ കരാർ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും സിന്ധു, ചൈന, ഝലം എന്നിവയുടെ ജലത്തിലെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഇതുപ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരുന്നത്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന ഒൻപത് വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോഴും പുനഃപരിശോധിച്ചിരുന്നില്ല. അറുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇന്ത്യ പാകിസ്ഥാന് മേൽ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ പ്രഹരമായാണ് കരാർ റദ്ദാക്കലിനെ കണക്കാക്കേണ്ടത്.